പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. ആനക്കുട്ടൻ്റെ നൃത്തം ഈ കഥ കേൾക്കൂ. വസന്തോത്സവത്തോടനുബന്ധിച്ച് കാട്ടിൽ പലവിധ ആഘോഷങ്ങൾ നടന്നു വരികയായിരുന്നു. ആട്ടവും പാട്ടും കളികളുമായി കാട്ടിൽ വസന്തം വന്നണഞ്ഞു. കൂട്ടരെ നമ്മൾ കൊത്തുകൂടി കാട്ടിലെ ഉത്സവം കേമമാക്കാം. കുയിലുകളുടെ കച്ചേരി, മയിലുകളുടെ നൃത്തം തുടങ്ങി വിവിധ പരിപാടികൾ നടന്നു. കാട്ടരയാലിൻ ചുവട്ടിലെ പ്രധാന വേദിയിലാണ് നൃത്തം നടക്കുന്നത്. മൃഗങ്ങളും പക്ഷികളും മത്സരിച്ച് നൃത്തം ചെയ്തു. ഏറ്റവും ഒടുവിലായി ചിങ്കൻ ആനക്കുട്ടിയും എത്തി. നൃത്തം ചെയ്യാൻ വേദിയിൽ കയറാൻ തുടങ്ങിയ ചിങ്കനോട് കൂട്ടുകാർ പറഞ്ഞു, കുട്ടിക്കുറുമ്പാ ചിങ്കനുണ്ണീ, കാട്ടിലെ വേദിയിൽ കയറിടല്ലേ, കുട്ടിക്കൊമ്പന്റെ ഭാരം താങ്ങാൻ ഒട്ടുമേ പറ്റില്ലേ വേദിക്കിപ്പോൾ. അത് കേട്ട് ചിങ്കൻ സമ്മതിച്ചില്ല. അവൻ വാശി പിടിച്ച് ഉറക്ക ചിഹ്നം വിളിച്ചു. കാനന നൃത്ത മഹോത്സവത്തിൽ കളിക്കട്ടെ നൃത്തമൊന്നു ഞാനും, നാളുകളായി പരിശീലിച്ച നൃത്തം നടത്തുവാൻ സമ്മതിക്കൂ എന്ന് പറഞ്ഞ് അവൻ നിലവിളിച്ചു. എന്നിട്ട് വാശി പിടിച്ച് വേദിയിൽ ചവിട്ടിക്കയറി. പിന്നണിയിൽ പശ്ചാത്തല ഗാനം മുഴങ്ങി. തോം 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 തജം തജം തരികിട തിത്തൈ, തോം തോം നൃത്തമാടട്ടെ, ആഹ്ലാദ നൃത്തമാടട്ടെ. ശിങ്കൻ വേദിയിൽ പാട്ടിനൊത്ത് ഒരൊറ്റ തുള്ളൽ. വേദി തകർന്നു തരിപ്പണമായി. ശിങ്കൻ തലയും കുത്തി താഴെ വീണു. കാണികൾ ഉറക്കെ പൊട്ടിച്ചിരിച്ചു. ചിലർ കൂവിയാർത്തു. ശിങ്കൻ കരഞ്ഞുകൊണ്ട് പൊടിയും തട്ടി എഴുന്നേറ്റു. കൂട്ടുകാരവനെ ആശ്വസിപ്പിച്ചു. അടുത്ത ദിവസം കൂട്ടുകാരൊത്തുകൂടി വലിയ വിളംബരം നടത്തി. കാട്ടുമൈതാനിയുടെ നടുക്ക് ഇന്ന് വലിയൊരു നൃത്തം, നിങ്ങളെല്ലാവരും എത്തിച്ചേരണം. കൂട്ടുകാർ ഒത്തുകൂടി പിന്നണി ഗാനത്തോടുകൂടി വീണ്ടും നൃത്തം ആരംഭിച്ചു. മൈതാനിയിൽ ശിങ്കൻ മനോഹരമായി നൃത്തം ചെയ്തു. കളിയാക്കിയവരെല്ലാം കൈയടിച്ചു. ശിങ്കന് സന്തോഷമായി.